നമസ്കാരം, Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കൊരു തത്സമയത്തിലേക്ക് ഹാർദവമായി സ്വാഗതം. ഞങ്ങളിപ്പോൾ ടീമുള്ളത് നമ്മുടെ വയ്യാനം വട്ടത്രാമല യിലാണുള്ളത്. ഇവിടെ ഒരു കിണറ്റിൽ കുടി കുടിവെള്ളത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കിണറ്റിൽ ഒരുപാട് വേസ്റ്റുകൾ, അവശിഷ്ടങ്ങൾ കൊണ്ട് തള്ളി ആ കിണറിലെ വെള്ളം അശുദ്ധമാക്കിയിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് കണ്ടു മടങ്ങി വരാം. കിണറിന് അകത്താണ്, ഇതിനകത്ത് ഒരുപാട് വെള്ളം ഉണ്ടായിരുന്ന കിണറാണ്. പക്ഷേ ഈ വേസ്റ്റുകൾ ഇട്ടേക്കുന്നത് കൊണ്ട് ഇത് നമുക്ക് കാണാൻ പറ്റില്ല. അത് ഒന്നുകൂടി സൂം ചെയ്ത് നിങ്ങൾ ഞാൻ പരമാവധി അത് കാണിക്കാൻ ശ്രമിക്കാം. ഇല്ല, കിണറ്റിനകത്താണ്. ഇത് കുടിക്കുന്ന കുടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളമാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ഇവിടെ കുടി ഇവിടെ ജോലിക്കാരില്ലാത്തതിനാൽ ഈ കിണർ ഉപയോഗിക്കുന്നില്ലായിരുന്നു. ആദ്യം ഒരു പ്രാവശ്യം ഇതുപോലെ ഇവിടെ വേസ്റ്റ് കൊണ്ടിട്ട് തള്ളി ഇവിടെ ഈ പുരയിടത്തിലും കിണറ്റിലും തള്ളിയപ്പോൾ ഇതിൽ കാ ഇതിൻ്റെ ഉടമസ്ഥൻ, ഇതൊരു സ്വകാര്യ വസ്തു വ്യക്തിയുടെ ഭൂമിയാണ്. ഈ ഭൂമിയിലാണ് ഇതിലുള്ള കിണറുകളാണ് ഇത്തരം സംഭവം ചെയ്തിരിക്കുന്നത്. ആദ്യം അവർ ഈ സംഭവം ഉണ്ടായപ്പോൾ അവർ ഇത് പോലീസിൽ പരാതി നൽകുകയും എന്നാൽ ഇത് കൊണ്ടിട്ട വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ അവരിവിടെ വന്ന് ഇത് ഇതിനകത്ത് പെട്രോളോ മറ്റെന്തോ ഉപയോഗിച്ച് ഈ വേസ്റ്റ് കത്തിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന അതിൻ്റെ ഉടമസ്ഥരടക്കം പറയുന്നത് പതിനഞ്ച് ദിവസത്തോളം ആ വേസ്റ്റ് ഇവിടെ കത്തി ഈ കിണറ്റിനകത്തുനിന്ന് കത്തി എന്നാണ് പറയുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം, കുടിക്കാൻ ഒരു തുള്ളി വെള്ളം നമുക്ക് കിട്ടാത്ത ഒരു വലിയ വേനൽക്കാലങ്ങൾ പലപ്പോഴും നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ജലസ്രോതസ്സുകളിൽ ഇത്തരത്തിൽ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഞങ്ങൾക്ക് അഭിപ്രായം തരണം. ഇത് ഇപ്പോൾ ഈ കിണറ്റിൽ നിന്നും പുറത്തേക്ക് വലിച്ചിട്ടോ, അതായത് ഇതിൻ്റെ കാരണം ഇതിൻ്റെ ഉറവിടം കണ്ടെത്തുന്നതിന് വേണ്ടി ഈ സ്വകാര്യ വ്യക്തി അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രമിച്ച വഴിയിലാണ് ഇത്രയും സാധനങ്ങൾ വാരി അവർ കിണറ്റിൽ നിന്ന് പുറത്തേക്കിട്ട് ഇടുകയും ഏകദേശം അവർക്ക് ആളിലേക്ക് എത്തി എന്നാണ് ഞങ്ങളിവിടെ വന്നപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇത് പുറത്ത് കിടക്കുന്നത്. കിണറ്റിനകത്ത് ഇത്തരത്തിൽ ഇപ്പോഴും പിന്നെ വേസ്റ്റുകളുടെ കൂമ്പാരം കൂമ്പാരമായിട്ട് ചാക്ക് കെട്ട് കണക്കിന് ചാക്ക് കെട്ട് കണക്കിന് ഇതിനകത്ത് കിടക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഈ വെള്ളം ഇവിടെ ഇതൊരു ടാപ്പിംഗ് ഒരു ഒരു റബ്ബർ പ്ലാന്റേഷൻ തോട്ടമാണ്. ആ ഈ ഇവിടെ ഇവിടെ ഇതിനകത്ത് ജീവനക്കാരൻ അല്ലെങ്കിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടമാണ് ഉണ്ടായിരുന്നത്. അന്ന് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ആ ജീവനക്കാരൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളം വെള്ളം കുടിക്കുന്ന കിണറായിരുന്നു ഇത്തരത്തിൽ വേസ്റ്റ് കൊണ്ടിട്ട് ഇത്തരത്തിൽ നശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്ന് മാത്രം ആ വെള്ളം വെള്ളം ഇത്രയും കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരു പ്രദേശമാണ് ഈ വയ്യാനം മഞ്ഞപ്പാറ എന്ന് പറയുന്ന മേഖല. വെള്ളത്തിന് വളരെയധികം പിന്നെ ബുദ്ധിമുട്ടുള്ള മേഖലയാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇത്തരം പിന്നെ ചെയ്തികൾ ശരിയാണോ എന്ന് നമ്മുടെ പ്രേക്ഷകർ നമുക്ക് അഭിപ്രായം തരിക. അതുപോലെ തന്നെ ഈ കിണറ്റിൽ നിന്ന് കിട്ടിയ കുറച്ച് അല്ലേ ഈ ഇത്തരം ആ ആ കടയിൽ നിന്ന് എഴുതിയ ബില്ല് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് ഈ മാലിന്യം കൊണ്ട് തള്ളിയ ആളിനെ അവർ കണ്ടെത്തിയിരിക്കുന്നത്.
ആ ബില്ല് അവിടെ കടയിൽ നിന്ന് എഴുതിയത്.
അത് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പരാതിക്കായി പോയിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഇവിടെ വേസ്റ്റ് കൂട്ടിയിട്ട് ഈ ഈ ഈ കുടിവെള്ളത്തെ നശിപ്പിച്ചിരിക്കുന്നത്.
ഈ കടയിലെ പോസ്റ്ററിലെ.
ഇത് അവർ പറയുന്നത് ഈ തൊട്ടടുത്തുള്ള ഒരു അപ്പോൾസ്റ്ററി കടയിലെ വേസ്റ്റുകളാണ് എന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും ഇത് പ്രേക്ഷകരിലേക്ക് ഇത് ഇതിൻ്റെ ശരിയും തെറ്റും നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ കൂടി ഇരിക്കുക. ഒരു കിണറിൽ ഇത്തരത്തിൽ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ പിന്നെ തള്ളുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഒന്നുകിൽ കത്തിച്ച് കളയേണ്ടതോ ഇല്ലെങ്കിൽ നശിപ്പിച്ച് വേറെ ഏതെങ്കിലും തരത്തിൽ നശിപ്പിച്ച് കളയേണ്ടയോ മാലിന്യങ്ങളാണ് കുടിക്കുന്ന കിണറ്റിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് വയ്യാനം വട്ടത്രാമല നിന്നാണ് Saakshi TV ഇപ്പോൾ ഈ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇത് പ്ലാന്റേഷനാണ്. ഇവിടെ ഇപ്പോൾ ആൾതാമസമില്ല. ഒരു ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരുന്നത് നേരത്തെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ താമസക്കാരുണ്ടായിരുന്നു. അവർ വരെ കുടിവെള്ളത്തിനായി ഉപയോഗിച്ചാണ്. ഇപ്പോഴും ജോലിക്കാരുള്ള ഒരു പ്ലാന്റേഷനാണ്. പക്ഷേ ആ താമസം ഇല്ല. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് നാളായി ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. മറിച്ച് മുൻപൊക്കെ ഈ കിണറ്റിലെ വെള്ളം തന്നെയായിരുന്നു. വേനൽക്കാലത്തും വെള്ളം ഇതിനകത്ത് വളരെയധികം അല്ലെങ്കിൽ പോലും പിന്നെ ഇവിടുത്തെ അത്യാവശ്യം കുടിക്കാനൊക്കെ ഇവിടുത്തെ വെള്ളം ഉപയോഗിക്കാൻ ആൾക്കാർ വരുമായിരുന്നു. ആ കിണറിലാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൊണ്ട് തള്ളിയിട്ടിരിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഈ ബാരൽ ഉപയോഗിച്ച് പാല് ശേഖരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ ഈ ഇത്തരത്തിൽ മാലിന്യം അല്ല ഈ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ അതിൻ്റെ ആവശ്യമില്ല. കാരണം താമസക്കാരില്ല.
പണിയൊക്കെ കഴിഞ്ഞിട്ടേ അത് വന്നപ്പോ ഇവ അവിടെ എത്തി. ഇന്നലെ ഇവന്റെ വണ്ടിക്കകത്ത് കയറി വന്നു. ഞാൻ ഇവനെയൊക്കെ നമ്മളൊക്കെ സംശയിക്കും. ഇവന് അറിയാമല്ലോ.
മേലോട്ട് പൊക്കി ഞാൻ എടുത്ത് മാറ്റി ഇടുന്നു.
ഇതിപ്പോൾ എത്ര കാലമായി ഈ മാലിന്യം ഇങ്ങനെ ഇവിടെ നിക്ഷേപിക്കാൻ തുടങ്ങിയിട്ട്?
മിക്കവാറും ജൂൺ മുപ്പതിനാണ് നമ്മൾ കാണുന്നത്. ജൂണിൽ ജൂണിൽ കണ്ടപ്പോൾ നമ്മളത് അറിഞ്ഞില്ല. ഈ വെള്ളം ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ കിണറ്റിനകത്തേക്ക് നോക്കുന്നൊരു കാര്യമില്ല.
എന്തുകൊണ്ട് ഇവിടെ താമസക്കാരില്ലാത്തതുകൊണ്ടാണോ ഉപയോഗിക്കാഞ്ഞത്? അതുകൊണ്ടോ?
അല്ല, ഈ റബ്ബർ പാല് ഇപ്പം ഷീറ്റാക്കുന്നില്ല, ഈ ടാങ്കിലേക്ക് ഒഴിക്കുകയാണ്, അതായത് റമ്മിൽ ഒഴിക്കുകയാണ്.
ആ, ഒഴിക്കുകയാണ്. ഉം.
അങ്ങനെ വന്നപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യം അങ്ങനെ വന്നില്ല. അതുകൊണ്ട് നോക്കാതെ ഇട്ടത്.
ഉം.
കണ്ട അന്ന് തന്നെ നമ്മളിത് പിന്നെ കുറിച്ച് ചർച്ചാ വിഷയമാക്കിയപ്പോൾ ഇതിൽ എന്നും പോകുന്ന പാർട്ടികളാണ്.
ഉം.
അവിടെ അത് അറിഞ്ഞുകൊണ്ട് അവർ വന്നിട്ട് അന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് നാളെ കേസ് കൊടുക്കാൻ ഇരിക്കുന്ന അതേ ദിവസം തന്നെ രാത്രി വന്നിട്ട്, രാത്രി എന്ന് പറയുമ്പോൾ അഞ്ച് മണിക്ക് അടുത്ത പുരയിടത്ത് വെട്ടുകാൻ വന്നപ്പോൾ അവരാണ് കാണിച്ചത്.
ഉം.
ഇത് ഇത് കത്തുന്നു ഒരു പതിനഞ്ച് മിനിറ്റ് ഈ പ്ലാവിൻ്റെ അത്ര പൊക്കത്തിൽ പതിനഞ്ച് മീറ്റർ നേരത്തിൽ ഉയരത്തിൽ പുക പോയി. അത് പത്ത് പന്ത്രണ്ട് ദിവസം അണയാതെ നിന്ന് ഇപ്പോഴും മണം മാറി മണം മാറിയിട്ടില്ല. ഒരു മാസമായി
ഉം.
രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് പിന്നെ ഇതിൻ്റെ സ്മെല്ല്.
ചുറ്റളവ് അതിൻ്റെ ഇത് പോകുന്നുണ്ടായിരുന്നു.
പിന്നെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ല് പോവാതെ നിന്ന് ആർക്കും ഇതിലേ കൂടെ പിന്നെ പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഈ വേസ്റ്റ് വേസ്റ്റിൻ്റെ ആ ആ ആ ആ പ്ലാസ്റ്റിക് നിന്നത്.
അങ്ങനെ നമ്മൾ റിങ് ഇത് ഉണ്ടാക്കിയിട്ട് ഈ റിങ് ഉണ്ടാക്കിയിട്ടതിന് ശേഷം ലോക്കുണ്ടായിരുന്നു.
ആ ആ റിങ് ലോക്ക് ചെയ്തിരുന്നില്ലേ?
പക്ഷേ അവർ ഉയർത്തിയിട്ടാണ് ഇടുന്നത്, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല.
ആ ആ
ഞങ്ങൾ പതിനഞ്ച് ദിവസം ഇനി പനിയായിരുന്നു. അതിൻ്റെ പേരിൽ ഞങ്ങൾ മെനങ്ങന്നല്ല, നാല് ദിവസത്തിന് മുമ്പ് വന്നപ്പം സാധനം ഇത് കൊണ്ട് ഉടനെ തന്നെ നമ്മളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചിരുന്നു. വീണ്ടും ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ ഈ രൂപത്തിൽ ചെയ്യാം എന്ന് കരുതി. ഇനി ആളിനെ ആരാണെന്നറിയില്ല. അപ്പോൾ ഇവരെല്ലാം കൂടെ നിർബന്ധിച്ച് നമുക്ക് ഒരു സാധനം ഒരു ചാക്കിഞ്ഞ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ ഒരു ചാക്ക് എടുത്തതാ ഇനി ഇതുപോലത്തെ ഏഴ് ചാക്ക് ഇനിയും കിടപ്പുണ്ട്.
ആ കിണറിനകത്ത്.
ആ ഇപ്പോൾ ഈ ഒരു ചാക്കിലുണ്ടായിരുന്ന ഇത്രയും വേസ്റ്റ്, ഇനി ഏഴ് ചാക്ക് കിണറ്റിൽ കിടപ്പുണ്ട്. അവിടെ ആളിനെ നമുക്ക് മനസ്സിലായി. ഇതിൽ ഉണ്ടായിരുന്ന അഡ്രസ്സും മറ്റു കാര്യവും ഇയാളുടെ അപ്പോസ്റ്ററുടെ കവറും എല്ലാം കൂടെ വെച്ചിട്ട് ആ ഇരുത്തെ കടയാണെന്ന് മനസ്സിലായി. അവിടെ അതിൽ ജോലിക്കാർ ഇവിടെ ഒന്ന് രണ്ട് പയ്യന്മാരാണ് ഉള്ളത്. അപ്പോൾ അവർ ഓട്ടോയിൽ രാത്രി പത്ത് മണിക്ക് ഇങ്ങനെ വരുന്ന മട്ടത്തറ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ അവരാ ചെയ്ത് നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവരാ വിളിച്ചു വിളിച്ചപ്പം പുള്ളിയുടെ അച്ഛനോ മറ്റെന്തോ ആയിരുന്നു, അയാളെ വരാമെന്ന് പറഞ്ഞു. അവർ ഏറ്റവും ശരിയാക്കുന്ന പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
വന്നിട്ടില്ലെന്ന് ജോലിയിലല്ലേ എല്ലാവരും, ജോലി കഴിഞ്ഞിട്ട് ഇവിടെ വരാം, ഇത് ശരിയാക്കാൻ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഇവിടെ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. ഈ ഈ വസ്തുവിൻ്റെ ഉടമസ്ഥ ആയിട്ടുള്ള ആൾക്കാർ അദ്ദേഹമാണ് ഇപ്പോൾ സാക്ഷി ടിവിയുടെ ഈ അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. നമുക്ക് ഒരു കുഴി ഒരിക്കൽ കൂടി കിണറ്റിലെ ആ ദൃശ്യങ്ങൾ ഞാൻ ഒന്നുകൂടി പ്രേക്ഷകർക്ക് കാണിക്കാം. ഇനിയും ആറേഴ് ചാക്ക് ഇതിനകത്തുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ശരി, ഒരു പോലീസിലേക്ക് പരാതി നൽകിയിട്ടുണ്ട്. തുടർന്നും ഇത്തരത്തിൽ ഒരു കാരണവശാലും നമ്മൾ കുടിക്കുന്ന കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളങ്ങൾ അല്ല, ആ വെള്ളത്തിൽ ഒരിക്കലും നമ്മൾ കുളിക്കുന്ന മാത്രമല്ല, ജലാശയങ്ങളിൽ, സാക്ഷി ടിവിക്ക് പറയാനുള്ളത് അത് മാത്രമാണ്, ജലാശയങ്ങളിൽ ഒരു കാരണവശാലും ഇത്തരം വേസ്റ്റുകൾ കൊണ്ടുവന്ന് തട്ടിയിട്ട് അത് മലിനമാക്കരുത്. അത് കിണറായാലും പുഴയായാലും തോടായാലും കുടിവെള്ളം ജനങ്ങൾക്കും മൃഗങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം ആവശ്യമാണ്. ആ വെള്ളം അശുദ്ധമാക്കാതിരിക്കാൻ പിന്നെ പ്രിയപ്പെട്ട അവർ ശ്രമിക്കും. ഇത് ചെയ്തവരോടും നമുക്ക് പറയാനുള്ളത്, ദയവായി കുടിവെള്ളത്തെ നശിപ്പിക്കരുത്. അത് കിണറിലെ വെള്ളമാകട്ടെ, തോട്ടിലെ വെള്ളമാകട്ടെ, എവിടുത്തെ ആയാലും ജലാശയങ്ങൾ എപ്പോഴും പ്രകൃതിയുടെ സമ്പത്താണ്. അത് ജനങ്ങൾക്കും ജീവ ജീവികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. തീർച്ചയായും അത് നശിപ്പിക്കുന്നത് ആരായാലും ശരി, അതിന് പിന്മാറണം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഈ തത്സമയം പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.
മറിഞ്ഞു വീഴൂടാ.